ഹായ് കൂട്ടുകാരെ, നമുക്ക് കറികളൊക്കെ കുറവുള്ളപ്പോഴും അതുപോലെ സ്കൂളിലോ ഓഫീസിലോ ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു വിഭവമാണ് മുട്ട പൊരിച്ചത്. കൊല്ലം ജില്ലയുടെ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പെട്ടെന്ന് മുട്ട പൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി വളരെ നൈസായി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പച്ചമുളക് ഒരെണ്ണം വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊഴിക്കുക. ഉപ്പ് വളരെ കുറച്ച് ചേർത്തിട്ട് നോക്കിയിട്ട് പിന്നെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മുട്ടയിൽ നാച്ചുറലായിട്ട് തന്നെ ഉപ്പുള്ളതാണ്. എല്ലാ ഉപ്പും കൂടെ എടുത്ത് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം കഴിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് ശ്രദ്ധിച്ചൊഴിക്കുക. ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നാട്ടുമ്പുറത്തെ അമ്മമാരൊക്കെ കൈകൊണ്ട് ഇളക്കിയാണ് മുട്ട മിക്സ് ചെയ്യുന്നത്. നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതൊന്ന് ചുറ്റിച്ച് ആ പാത്രം മൊത്തം ഒന്ന് എണ്ണ പറ്റിച്ചെടുക്കുക. എല്ലായിടത്തും എണ്ണ ഒന്ന് പറ്റിയിരുന്നാൽ മുട്ട ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കുക. റൗണ്ട് ഷേപ്പ് കിട്ടാനും മുട്ടയുടെ കനം എല്ലായിടത്തും ഒരുപോലെ ആവാനും വേണ്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ജസ്റ്റ് നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം തന്നെ മുട്ടയുടെ മുകൾ ഭാഗം കട്ടിയായി വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് ഒഴുകാത്ത ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ മുട്ട മറിച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മുട്ടയുടെ മുകൾ ഭാഗം ഒരുവിധം കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുട്ട നമുക്ക് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമാണ്. അതുകൊണ്ട് നമ്മൾ മുട്ട ഒഴിച്ചാൽ ഒരു രണ്ട് മിനിറ്റിനകം തന്നെ മറിച്ചിടാവുന്നതാണ്. അപ്പോൾ മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി തീ ഓഫ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.